നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യരാശിയുടെ കോഡ് എഴുതുകയാണെന്ന് പാരീസിലെ AI action ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. AI സമ്പദ് വ്യവസ്ഥയെയും സുരക്ഷയെയും സമൂഹത്തെയും പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യവംശത്തിന്റെ കോഡ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് AI. ആരോഗ്യവും വിദ്യാഭ്യാസവും കൃഷിയും അടക്കം മെച്ചപ്പെടുത്തിക്കൊണ്ട് ദശലക്ഷക്കണക്കിന് പേരുടെ ജീവിതം പരിവർത്തനം ചെയ്യാൻ AI സഹായിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സുസ്ഥിര വികസനത്തിന്റെ ലക്ഷ്യങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും സാക്ഷാത്കരിക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ AI സഹായിക്കും. നാം കഴിവുകളും മറ്റ് വിഭവങ്ങളും എല്ലാം ഒരുമിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്ന ഓപ്പൺ സോഴ്സ് സിസ്റ്റം നമ്മൾ വികസിപ്പിക്കേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. AI മേഖലയിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണം ആവശ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം AI കാരണം ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഏവരും ഭയക്കുന്ന ഒന്ന്. എന്നാൽ ടെക്നോളജി കാരണം ജോലി നഷ്ടപ്പെടില്ലെന്ന് ചരിത്രം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ജോലിയുടെ സ്വഭാവം മാറുക മാത്രമേ ചെയ്യുന്നുള്ളൂ. AIയുടെ വ്യാപനമുണ്ടാകുമ്പോൾ പുതിയ തരം തൊഴിലാളികൾ സൃഷ്ടിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. AI മുന്നോട്ട് നയിക്കുന്ന ഭാവിയിലേക്കായി ജനങ്ങളുടെ കഴിവിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ AI talent പൂളുകളുണ്ട്. AI അഭൂതപൂർവമായ വേഗതയിലാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണം എന്നത് വെല്ലുവിളികളെയോ എതിരാളികളെയോ നിയന്ത്രിക്കുക എന്നത് മാത്രമല്ലെന്നും ലോകത്തിന്റെ നല്ലതിനായി പുതിയ കണ്ടുപിടുത്തങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയാണെന്നും modi പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രാഷ്ട്രീയം, സമ്പദ് വ്യവസ്ഥ, സുരക്ഷ എന്നിവയെല്ലാം മാറ്റിമറിക്കുകയാണ്. ഈ നൂറ്റാണ്ടിൽ മനുഷ്യരാശിയുടെ കോഡ് എഴുതുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. എന്നാൽ മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ മറ്റ് നാഴികക്കല്ലുകളിൽ നിന്നും വ്യത്യസ്തമാണ് AI. മറ്റേത് ടെക്നോളജിയെക്കാളും അതിവേഗത്തിലാണ് AIയുടെ വ്യാപനം ഉണ്ടാവുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. AIയുടെ നിയന്ത്രണത്തിനായി മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരാൻ ആഗോളതലത്തിൽ ശ്രമമുണ്ടാകണം. വ്യവസായം, കാർഷിക മേഖല, പരിസ്ഥിതി തുടങ്ങിയവയെ എല്ലാം AI മാറ്റിമറിക്കും. AIയുടെ ഉയർന്ന തീവ്രതയുള്ള ഊർജ്ജ ആവശ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്യണം. AIക്ക് ഇന്ധനം നൽകാൻ ഹരിതോർജം ആവശ്യമാണ്. AIയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ ബദലുകൾ പരിഗണിക്കപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം താരിഫ് വിഷയത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് ഇന്ത്യ. മിക്ക രാജ്യങ്ങളെയും ഉറക്കം കെടുത്തുന്ന വ്യാപാര യുദ്ധത്തിനാണ് US president Donald Trump തുടക്കമിട്ടിരിക്കുന്നത്. US-ലേക്കുള്ള എല്ലാ സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികൾക്കും 25% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. റെസിപ്രോക്കൽ താരിഫ് പ്രഖ്യാപിക്കുമെന്നും അത് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. മറ്റ് രാജ്യങ്ങൾ ചുമത്തുന്ന താരിഫ് നിരക്കുകൾക്ക് തുല്യമായി US നികുതി ഈടാക്കുമെന്നും ഇത് എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണെന്നും ട്രംപ് വ്യക്തമാക്കി. US വാണിജ്യ നയത്തിലെ അനിശ്ചിതത്വവും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ കൂടൊഴിയുന്നതും കൂടിയായതോടെ തുടർച്ചയായ അഞ്ചാം ദിവസവും ഇന്ത്യൻ ഓഹരി വിപണിയിൽ നഷ്ടം നേരിട്ടു. വ്യാപാര പങ്കാളികൾക്ക് റെസിപ്രോക്കൽ താരിഫ് അടിച്ചേൽപ്പിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യയും തായ്ലൻഡിനെയുമാണെന്നും മോർഗൻ സ്റ്റാൻലി മുതൽ നോമുറ ഹോൾഡിംഗ്സ് റിപ്പോർട്ട് വരെ പറയുന്നുണ്ട്. ഇന്ത്യയും തായ്ലൻഡും നേരിട്ട് നിൽക്കാൻ കാരണം ഈ രണ്ട് ഏഷ്യൻ രാജ്യങ്ങളും US-ന്റെ മേൽ ചുമത്തുന്ന താരിഫ് ആ രാജ്യം ചുമത്തുന്ന താരിഫിന്റെ ശരാശരിക്കും വളരെ മുകളിലാണ്. ഏതൊക്കെ രാജ്യങ്ങൾക്ക് എന്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരമുള്ള താരിഫ് ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ഇന്ത്യയുടെ വളരെ വലിയ താരിഫുകൾ ഇറക്കുമതിയെ തടസ്സപ്പെടുത്തുന്ന തരത്തിലാണെന്നും ട്രംപിന്റെ മുതിർന്ന സാമ്പത്തിക ഉപദേഷ്ടാവ് കെവിൻ ഹാസറ്റ് modi യുടെ US സന്ദർശനത്തിന് മുന്നോടിയായി CNBCയോട് പറഞ്ഞു. ഇന്ത്യയിലെ ഉയർന്ന താരിഫിനെ ട്രംപ് നേരത്തെ ശക്തമായി വിമർശിച്ചിരുന്നു. ഇലക്ട്രോണിക്സ്, മെഡിക്കൽ എക്യുപ്മെന്റ്സ് മേഖലകളിൽ താരിഫുകൾ ഇന്ത്യ വെട്ടിക്കുറയ്ക്കുകയാണ്.